കോട്ടയത്തെ പരാജയത്തിൽ മൗനം തുടർന്ന് തോമസ് ചാഴികാടൻ. ജോസ് കെ മാണിയോട് കടുത്ത പ്രതിഷേധത്തിലെന്നാണ് ലഭിക്കുന്ന സൂചന. ഇടതുമുന്നണിയിലെ ഏറ്റവും മിടുക്കൻ, 20-ൽ ഒന്നാമനായ MP, 100% fund വിനിയോഗിച്ച MP. എന്നിട്ടും റിസൾട്ട് വന്നപ്പോൾ 86,000 വോട്ടിന് പരാജയപ്പെട്ടതിന്റെ കാരണം അന്വേഷിക്കണമെന്നാണ് ചാഴിക്കാടന്റെ നിലപാട്. മണ്ഡലത്തിൽ 3.5 ലക്ഷം വോട്ടുള്ള ഇടതിന് കിട്ടിയത് വെറും 2,70,000 വോട്ട് മാത്രമാണ്. 1.5 ലക്ഷത്തിന് മുകളിൽ വോട്ടുള്ള കേരള കോൺഗ്രസിന്റെ കൂടി വോട്ട് കൂടിയിട്ടും LDF തോറ്റത് കാലുവാരൽ കൊണ്ട് തന്നെയാണെന്നാണ് ചാഴിക്കാടൻ വിശ്വസിക്കുന്നത്. ഒന്നുകിൽ സ്വന്തം പാർട്ടി വാരി, അല്ലെങ്കിൽ CPM CPI കക്ഷികൾ കൂടി വാരി. വെറും BDJSൽ ചാരി രക്ഷപ്പെടുന്നത് തന്നോട് കാണിക്കുന്ന ക്രൂരതയാണെന്നാണ് ചാഴിക്കാടൻ പറയുന്നത്. എന്നാൽ പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി അഭിപ്രായം പറയുവാൻ അനുവദിക്കുന്നില്ല എന്നതാണ് മുൻ MPയുടെ പരാതി. CPM vote ചോർച്ചയില്ലെന്നാണ് ജോസ് കെ മാണിയുടെ നിലപാട്. എങ്കിൽ പിന്നെ ബാക്കി വോട്ട് എവിടെയെന്ന ചോദ്യത്തിന് ജോസിനും ഇലക്ഷൻ നയിച്ച വാസവനും ഉത്തരമില്ല. ഇതാണ് ചാഴിക്കാടനെ ചൊടിപ്പിക്കുന്നത്. ഇടതുമുന്നണി യോഗത്തിൽ വിഷയത്തെ അവതരിപ്പിക്കണമെന്നാവശ്യപ്പെട്ട ചാഴിക്കാടൻ പക്ഷത്തെ നിശബ്ദമാക്കിയ ജോസ് കെ മാണിയുടെ നടപടിയിൽ പ്രതിഷേധം അറിയിച്ചാണ് ചാഴിക്കാടൻ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് വിട്ടത്. ചാഴിക്കാടൻ പക്ഷത്തെ മറ്റ് നേതാക്കളും രൂക്ഷ വിമർശനങ്ങളാണ് യോഗത്തിൽ ഉന്നയിച്ചത്. UDF കോട്ടകളിൽ മുൻപുണ്ടായിരുന്ന മൃഗീയ ഭൂരിപക്ഷം കുറയ്ക്കാനായെങ്കിലും LDF കോട്ടകളായ വൈക്കത്തും ഏറ്റുമാനൂരിലും കോട്ടയത്തിന്റെ ഭാഗങ്ങളായ ചില പഞ്ചായത്തുകളിലും ചാഴിക്കാടൻ വളരെ പിന്നിൽ പോയത് കേരള കോൺഗ്രസ് വൃത്തങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. CPI ഇപ്പോൾ പ്രകടിപ്പിക്കുന്ന UDF സ്നേഹം കാണുമ്പോൾ പല സംശയങ്ങളും ഉയരുക സ്വാഭാവികം മാത്രം. BDJSന് ഏറ്റവും സ്വാധീനമുള്ള ആലപ്പുഴയും ഇടുക്കിയും ഉപേക്ഷിച്ച് തുഷാർ തന്നെ കോട്ടയത്ത് മത്സരിച്ചതിന് പിന്നിൽ മന്ത്രി വാസവനാണെന്നും ആരോപണം ഉയരുന്നുണ്ട്. KM മാണിയിൽ നിന്നും ജോസ് കെ മാണിയിൽ നിന്നും ബോർഡുകളും കോർപ്പറേഷനുകളും കൈപ്പറ്റിയിട്ടുള്ള വെള്ളാപ്പള്ളിയുടെ നെറുകേടിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. നിലവിൽ കേരള കോൺഗ്രസിന്റെ അക്കൗണ്ടിൽ BDJSന് നൽകിയിരിക്കുന്ന ബോർഡ് കോർപ്പറേഷൻ ചെയർമാൻ സ്ഥാനങ്ങളും പേഴ്സണൽ സ്റ്റാഫിലെ അംഗത്വവും തിരിച്ചെടുത്ത് പാർട്ടിയിലുള്ള ഈഴവ സമുദായ അംഗങ്ങൾക്ക് നൽകണമെന്നാണ് പ്രവർത്തകർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. മാധ്യമങ്ങളിൽ വാർത്ത വന്നുവെങ്കിലും ചാഴിക്കാടൻ മൗനം തുടരുകയാണ്. UDF നേതാക്കളുമായി ചർച്ച നടത്തിയെന്നൊക്കെയാണ് കോൺഗ്രസ് അനുകൂല മാധ്യമങ്ങൾ പടച്ചുവിടുന്നത്. ചാഴിക്കാടന്റെ അടുത്ത ബന്ധുവും കേരള കോൺഗ്രസ് നേതാവുമായ വ്യക്തിയുടെ സുഹൃത്ത് നടത്തുന്ന ഓൺലൈൻ ചാനൽ പറയുന്നത് ചാഴിക്കാടൻ LDF വിടുകയില്ല എന്നാണ്. ഞങ്ങൾക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ചാഴിക്കാടൻ പാർട്ടിയിലും മുന്നണിയിലും ഉറച്ചു നിൽക്കുമെന്നാണ് അറിയുവാൻ സാധിച്ചത്. നിലവിലെ MP Francis ജോർജിനെ പോലെ ഓരോ 5 വർഷം കൂടുമ്പോൾ പാർട്ടിയും മുന്നണിയും മാറുന്ന ചരിത്രം തനിക്കില്ലെന്ന് ചാഴിക്കാടൻ പറഞ്ഞതായാണ് ലഭിക്കുന്ന വിവരം. കേവലം ഒരു രാജ്യസഭാ സീറ്റ് കിട്ടിയപ്പോൾ എല്ലാം മറക്കുന്ന ജോസ് കെ മാണിയുടെ നിലപാട് തിരുത്തുന്നതുവരെ തന്റെ മൗനം ചാഴിക്കാടൻ തുടരുമോ എന്നാണ് ഇനി അറിയുവാനുള്ളത്. മൗനം തുടരുംതോറും പ്രതിപക്ഷത്തിനും മാധ്യമങ്ങൾക്കും പാർട്ടിയെ താറടിക്കുവാനുള്ള അവസരം ലഭിക്കുന്നതിനുള്ള അമർഷത്തിലാണ് പാർട്ടി പ്രവർത്തകർ.